ഞാൻ നിങ്ങളിപ്പ പരിചയപ്പെടുന്നത് വൻ വിലക്കുറവിലൂടെ ഒരു വീട് കണ്ട അടിപൊളി വീട് അടിപൊളി ഒരു വീട് വൻ വിലക്കുറവിൽ ഇവിടുത്തെ ചാൻസ് വിലപ്പോഴേ കിട്ടുള്ളൂ അപ്പൊ എല്ലാവരും ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ തന്നെ പറയേണ്ടപ്പോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം അത്യാവശ്യം സ്ഥല സൗകര്യവും എല്ലാത്തിനും ഒരു നാല് ബെഡ്റൂമൊക്കെ ഉള്ളൊരു വീടാണ് ഇത്രയും വിലക്കുറവിലൊക്കെ നമ്മടുത്തെ ഒരു വീട് നമ്മള് നേരത്തെ വീഡിയോയിലൊന്നും ഇത്രയും വിലക്കുറവിലുള്ള വീട് വന്നിട്ട് എനിക്ക് തോന്നുന്നില്ല അപ്പൊ ഈ വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ വൺ സെറ്റപ്പ് വൺ സെറ്റപ്പ് ആണ് സൈഡിലും ബാറ്റിയാക്കിട്ട് അത്യാവശ്യം നല്ല സ്ഥല സൗകര്യം ഉണ്ട് അത് ടൗണിൽ വെറും എഴുന്നൂറ്റമ്പത് മീറ്റർ ഉള്ളൂ ഈ വീട്ടിലുള്ള ദൂരം അതെല്ലാ സൗകര്യവും അടുത്തന്നെ ഉണ്ട് ഇണ്ടാ അത്യാവശ്യം അത്യാവശ്യം എല്ലാ സെറ്റപ്പും ഉണ്ട് അവിടെ തെങ്ങ് കാര്യങ്ങള് എല്ലാം നമുക്ക് അത്യാവശ്യം കൃഷി ചെയ്യാനും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പച്ചക്കറിയൊക്കെ നട്ടുപിടിപ്പിക്കുന്ന എല്ലാ സെറ്റപ്പും ഉണ്ട് സെറ്റൌട്ടാണ് ഈ കാണുന്നത് ഈ വീടിന്റെ അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിച്ചത് കാരണം അതിന്റെ ഫുൾ ഡീറ്റെയിൽ അവിടെ അതിന് പറയുണ്ട് അട അത്യാവശ്യം നല്ല സൗകര്യമുള്ള ലിവിങ് ഏരിയ ഇവിടെ നിങ്ങളുള്ള ടി വി ഏരിയ അങ്ങനെ എല്ലാം എല്ലാ സൗകര്യമുള്ളൊരു വീട് അതും വൻ വിലക്കുറവില് അല്ല ഡൈനിങ് ടേബിള് താഴത്തെ ഫ്ലോറിൽ രണ്ട് ബെഡ്റൂം കോമൺ ബാത്റൂമ് അങ്ങനെ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട് തീ കത്തിക്കാനുള്ള അടപ്പ് കാര്യങ്ങള് അല്ലാതെ ഈ ഒരു സൈഡിലാണ് തീ കത്തിക്കാനുള്ള അടപ്പ് അങ്ങനെ വിലക്കുറവെന്ന് പറയുമ്പോഴേക്ക് അതിനനുസരിച്ചുള്ള സൗകര്യവും ഇത് സൗകര്യം കൂടുതലാണ് പറയുന്നത് കാരണം അത്രയും ഏരിയ ഉണ്ട് ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ സെറ്റ് ചെയ്തിട്ട് ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു വീടാണത് അല്ല ഏരിയ അങ്ങനെ എല്ലാ സൗകര്യവും ചെറിയൊരു ഫാമിലിക്ക് ഇത്രയും വിലക്കൊള്ളുന്നൊരു വീട് എന്തായാലും ഇപ്പൊ എന്റെ ഇറങ്ങി വേറെ ഒന്നും കിടപ്പില്ല അത്രയും സെറ്റപ്പ് ഉണ്ട് ഈ വീട് സ്ഥിതി ചെയ്യുന്ന ചോദിച്ചിട്ടുണ്ടെങ്കിലോ ഫസ്റ്റ് ബെഡ്റൂം പറഞ്ഞുണ്ട് ഫസ്റ്റ് താഴത്തെ ഹോളിൽ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത് ഇണ്ടാ രണ്ട് നല്ല ടിപൊളി ബെഡ്റൂം അത്യാവശ്യം നല്ല വലിപ്പുള്ള ബെഡ്റൂമാണ് ഈ വീടിനുള്ളത് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നു വെച്ച ഹരിപ്പാടാണ് ഹരിപ്പാട് മണ്ണാറശാല ക്ഷേത്രത്തിന്റെ തൊട്ടടുത്താണ് ഈ വീട് വന്നത് ഈ വീടിന്റെ വില എന്ന് വെച്ചിരുന്നെങ്കിൽ ഇവര് ചോദിക്കണത് ലാസ്റ്റ് അറുപത്തെട്ട് ലക്ഷം രൂപ അതായത് ഏഴ്സിന്റെ സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് എടുക്കുന്ന ഒരു വീടിന് കൂടി അറുപത്തെട്ട് ലക്ഷം രൂപക്ക് അത് പിന്നെ നമുക്ക് സംസാരിച്ചുണ്ടെങ്കിൽ എന്തെങ്കിലും കൂടി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും അല്ല മുകളിലത്തെ നിലയിലും രണ്ട് ബെഡ്റൂമാണ് ഉള്ളത് നല്ല സെറ്റപ്പ് ഒരു വീട് എന്ന് വളരെ നല്ലൊരു വീട് അല്ല രണ്ട് ബെഡ്റൂം മുള്ളി താഴത്തെ രണ്ട് ബെഡ്റൂമും ഈ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് ബാക്കിയുള്ളതിനൊക്കെ കോമൺ ബാത്റൂമാണ് കൊടുത്തേക്കണം അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അറ്റാച്ചഡ് ആക്ക കാരണം പുറത്തോട്ട് ബാത്റൂമും പണിയാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളൊരു ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി മതിന്റെ ഫുൾ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഞാനിപ്പോ തന്നെ പറഞ്ഞു ഈ വീടിന്റെ ലൊക്കേഷൻ വന്ന ഹരിപ്പാറ വേണ്ട മുകളിലൊരു കോമൺ ബാത്റൂം ഉണ്ട് മുകളില് രണ്ട് ബെഡ്റൂമുള്ള വരണ അറ്റാച്ചറും എണ്ണത്തിൽ കോമണും ഇവിടെ ഒരു വാഷ് പേസും കാര്യങ്ങളും പിന്നെ നിങ്ങൾക്ക് തുണിയൊക്കെ അല അലക്കിട്ട് ഉണക്കാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട് ഡിസ്പ്ലേകൾ നമ്പർ